ഹായ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയാണ് കൂടുതൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വില കൂടിയ ഐറ്റംസുകൾ കേട്ടോ. ഒരുപാട് എൻക്വയറീസും ഒരുപാട് സ്റ്റോക്ക് ഔട്ടും. ഓക്കെ, അപ്പോൾ അതുപോലെയുള്ള കളക്ഷൻസുകളൊക്കെ നമ്മൾ വീണ്ടും കൊണ്ടുവരും. അപ്പോൾ അത്തരത്തിലുള്ള നല്ല മൊഞ്ചുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വേണോ? ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇന്നും അതുപോലെ കുറച്ച് നല്ല കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അതേപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ഉണ്ട്. അഫോർഡബിൾ എന്ന് പറയുമ്പോൾ ജസ്റ്റ് 650, അതുപോലെ തന്നെ നമുക്ക് ഒരു 470 അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കാത്തിരുന്ന് കണ്ടോ, പ്രൊഡക്റ്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് ഞാനൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. കളറ് ഒരു ഫെയ്ഡ് ആവാത്തതും നമുക്ക് ഒരുപാട് വർഷം ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കും ഒരുപാട് ആരി വർക്കിന്റെ ഡെപ്തും അതുപോലെ സീക്വൻസും സ്റ്റോൺ വർക്കും കൂടിയിട്ടാണ്. ഒരു കൈൻഡ് ഓഫ് യെല്ലോ ഗ്രീൻ ആണ് ഇത് വരുന്നത്, കിളിപ്പച്ച എന്നൊക്കെ പറയുന്ന പോലത്തെ. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവിലൂടെ നമുക്ക് അതിന്റെ വർക്കിന്റെ ഫുൾ ഡെപ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഫുള്ള് ഡെപ്ത് വരുന്നത്. ഒന്നും കൂടി നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ. നമ്മളിന്ന് വീഡിയോ എടുക്കുമ്പോൾ വൈറ്റ് ഷെയ്ഡിലുള്ള ലൈറ്റ് ഇല്ല. ഓക്കെ, ഫുള്ളായിട്ട് വാം കളറാണ്. അതുകൊണ്ട് കറക്റ്റ് കളർ ഡെപ്ത് കിട്ടുന്നില്ല. അതിൽ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് എന്തായാലും. ഓക്കെ, ഇതിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഒരു 2000 ആകുമ്പോൾ പോകുന്ന പ്രോഡക്റ്റ്, ബട്ട് നിങ്ങൾക്ക് ഞാനൊരു 1895-ന് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത് തരാം. എക്സൽ 34-35 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ഫുൾ വർക്കാണ്. നെക്ക് പോർഷനൊക്കെ ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ വർക്ക് ഉണ്ട്, ഫുൾ സ്റ്റോൺ വർക്ക് ഉണ്ട്, സീക്വൻസ് ഉണ്ട്, കണ്ടോ? അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഷോർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതിലേക്ക് നല്ല ലൂസ് ആയിട്ടുള്ള നല്ലൊരു പാൻറ്. ഈ ഷറാറ ഗറാറയിൽ വരുമ്പോഴേ ഈ എല്ലാവർക്കും ഇവിടെ ലൂസ് ഉള്ളത് ഇഷ്ടമല്ല. ചിലവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. അതാണ് ഇത് കൂടുതൽ കൊണ്ടുവരുന്നത്. നല്ല സ്റ്റോക്ക് ഔട്ട് ആട്ടോ അതൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് പാൻറ് ഇതാണ് വരുന്നത്. 1895 പ്രൈസേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫ്രണ്ട് സൈഡ് വർക്ക്, അതേപോലെ തന്നെ പുറകുവശം വർക്ക് ഉണ്ട്. ഫുൾ റൗണ്ട് എലാസ്റ്റിക് ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ചെറിയ പ്രൈസിനായിരിക്കുമ്പോൾ എല്ലാവർക്കും അതൊരു ഹാപ്പിനെസ് ആയിരിക്കും. അതുപോലെ ആ ഒരു ഹാപ്പിനെസ് എടുത്ത കസ്റ്റമേഴ്സ് നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട് ഫോട്ടോസൊക്കെ അയച്ചിട്ട്. അതുപോലെ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഇതൊരു ക്രഷ് ചെയ്ത പോലത്തെയാണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ ഫുള്ളായിട്ട് സീക്വൻസും ത്രെഡും വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയലിന്റെ ആ ഒരു ഫുൾ വ്യൂ നിങ്ങൾക്ക് ശരിക്കും എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ? സിമ്പിളായിട്ട് ഒരു ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു 100% ഗ്യാരണ്ടി ആണ് കേട്ടോ മെറ്റീരിയൽ. കണ്ടോ? ആ ഒരു ഭംഗി എന്തായാലും കിട്ടും നിങ്ങൾക്ക്. ഇതാണ് ഇതിലെ ഓവറോൾ ആയിട്ടുള്ള ലുക്ക് വരുന്നത്, കണ്ടോ? അതിലേക്ക് ലൂസ് ആയിട്ടുള്ള പാൻറ്. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ. ജസ്റ്റ് 1895 ഉള്ളൂ. സെക്കൻഡ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡായാലോ? ഒരു ഒണിയൻ പിങ്ക് കളറാട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഹെൽപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ സ്റ്റാറ്റസ് ഇടാൻ കഴിയുന്നവരാണെങ്കിൽ ഒന്ന് സ്റ്റാറ്റസ് ഇട്ട് ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്.
നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഓൺലൈനിലും ഷോപ്പിലും കൂടുതലായിട്ട് ഫാസ്റ്റായിട്ട് മൂവ് ആവുന്നത്, അത് തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സെലക്ട് ചെയ്യേണ്ടതൊന്നും വരില്ല. കാരണം നമ്മുടെ കയ്യിരിപ്പാവാത്ത സാധനങ്ങളാണ് നമ്മൾ മാക്സിമം ഫിൽട്ടർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വളരെ സ്യൂട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം കേട്ടോ. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് വരുമ്പോൾ ചോദിക്കുക ഇന്ന പ്രൊഡക്റ്റ് ഉണ്ടോ എന്നുള്ളത്. ഇവിടെ അല്ലാന്നുണ്ടെങ്കിൽ നിരാശരായി പോകണ്ട. Okay, second shade. Third colour നമുക്കൊരു പിങ്ക് ആട്ടോ, പിങ്ക് റോസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാനിപ്പോൾ നിരന്തരമായിട്ട് കാണിക്കുന്നുണ്ട്. ഷോർട്ടായിട്ട് വരുന്നത് നമുക്കിത് പെരുന്നാളിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് ക്ലിക്കായുണ്ട് നമ്മൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും കിട്ടും നല്ല റേറ്റ് കുറവിൽ. ഓക്കെ, ഉണ്ടോ ഒരു pink rose pink colour. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയാട്ടോ. ഇത് ഇതിൽ കാണുന്നതിനേക്കാൾ എന്ത് രസമുണ്ടെന്ന് അറിയാം, ഭംഗി. ഒരു ഒന്നും കൂടി ഒരു ഡെപ്തുള്ള ഒരു ഗ്രീനാണ് വരുന്നത്. ഒന്നും അതിൽ കാണുന്ന കുറച്ച് ലൈറ്റ് ആയിട്ടാണ്. കയ്യിൽ ഒന്നുകൂടി നല്ല പവർഫുൾ ഗ്രീൻ ആട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാത്തിലും ഈ സെറി വർക്ക് പോലത്തെ നല്ല ഗേജുള്ള നല്ല ഡെപ്തുള്ള വർക്കാണ് എല്ലാത്തിലും വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പാർട്ടി വെയറായി ഹെവി ലെവലിൽ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. ഒരു കോപ്പർ ഗോൾഡൻ വർക്കാണ് സ്റ്റോണൊക്കെ വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കാണ്, പ്ലാസ്റ്റിക് അല്ല, ഗ്ലാസ് ടൈപ്പാണ്. കളറിളകി പോകില്ല. മെറ്റീരിയൽ ആയാലും ഫെയ്ഡ് ആവാത്ത നല്ല മെറ്റീരിയലാണ്. പ്രീമിയം കളക്ഷനാണ്. ജസ്റ്റ് 1895. XL സൈസിൽ 34 35 ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പും പാൻറ്റും ഷോളും. ഒരു സ്ത്രീക്ക് ഒരു ഭംഗിയാവാനായിട്ട് ഇത് ധാരാളാട്ടോ. അതുപോലെ ഈ ഒരു സംഭവം അതിൽ കണ്ട ആ ട്യൂബ് വർക്കൊക്കെ കിടന്നിട്ട് ഇതാക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് കൂടിയിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, മിന്നി തിളങ്ങുന്നത് കണ്ട. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ട് വരുന്നത്. പിന്നെ അതിൽ സ്ട്രൈപ്സ് ആയിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഒരുപാട് പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. ആകെ നമുക്കിതിൽ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, മൂന്ന് ഷെയ്ഡും ഉള്ളൂ. ഒരു ഷെയ്ഡ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ കളർഫുള്ളായിട്ട് കല്യാണത്തിന് കൊണ്ടുപോകല്ലോ, ഒരു സെയിം ഷെയ്ഡ് അതുപോലെ കൊണ്ടുപോയതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ്. കളർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങി പോകും. ഗോൾഡൻ കളറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു ഗോൾഡനും പിന്നെ ഇതിൻ്റെ ചെങ്കൽ കളറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഡുവൽ ഷെയ്ഡ് ആട്ടോ. ഡുവൽ ടോൺ കളറാണ്. ഫുള്ളായിട്ട് നമുക്കിതിൽ സ്റ്റോൺ വർക്കാണ്. പിന്നെ ഫുൾ സ്ട്രൈപ്സ് ആണ്, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. താഴെ വരെ പോകുന്നുണ്ട്. പിന്നെ താഴെ നമുക്ക് ഫുള്ളായിട്ട് വരുന്നത് ഇവിടെ ഇങ്ങനെ ട്യൂബ് വർക്ക് വരുന്നുണ്ട്. ഈ ട്യൂബ് വർക്ക് വരുന്നത് അതിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നല്ല രസമായിട്ട് തന്നെ ആ ത്രെഡ് വിത്ത് സീക്വൻസും കടന്നു പോകുന്നുണ്ട് കേട്ടോ. പുറവശത്ത് നമുക്ക് ഫുൾ ഫ്രീ ആണ്. ഇത് ഫാൻസി ആണ് പ്രൊഡക്റ്റ്. ഫാൻസി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അത് അതിൻ്റേതായിട്ടുള്ള മൊഞ്ച് കൂട്ടണമെങ്കിൽ ഒരു ഒരുപാട് പണിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രയും നല്ല ഹെവി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് വെഡ്ഡിങ് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഓരോ വ്യക്തികളുടെ ഓരോ ആഗ്രഹങ്ങളാണ്, ഇന്ന ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സുന്ദരിയാവും, എനിക്കിന്നത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് ചൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ബൈ ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുള്ളായിട്ട് വരുന്നത്. കണ്ടോ, ഇതിന്റെ ടോൺ ഇങ്ങനെ മാറണുണ്ടോ? ചെങ്കൽ ഷെയ്ഡും വരുന്നുണ്ട്, ഗോൾഡൻ ഷെയ്ഡും വരുന്നുണ്ട്, ഒരു ഡുവൽ ടോണാണ് വരുന്നത്. എന്തായാലും നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റാണ്. അത് എന്തായാലും നമ്മളത് ഗ്യാരണ്ടി നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ സംഭവം വരുന്നത്. ഞാനിങ്ങനെ ജസ്റ്റ് അടിയിലേക്ക് നോക്കുമ്പോൾ എനിക്കിത് ഫുള്ളായിട്ട് ഗോൾഡൻ വർക്കായിട്ടാണ്. സ്ട്രൈറ്റ് നോക്കുമ്പോൾ അതിനനുസരിച്ച് ഈ ഒരു കളറിന്റെ ഷെയ്ഡും കൂടിയിട്ടാണ് ഇതിന് വരിക കേട്ടോ. ഓക്കെ, പാൻറ്റിന്റെ താഴ്ഭാഗത്തും ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ്. പാൻറ്റിൽ ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. ഷോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വൺ സൈഡ് സ്കാലപ്പ് ഉണ്ട്. പിന്നെ മറ്റേ വശത്ത് ഇങ്ങനെ ഒരു ത്രെഡിൽ ഇങ്ങനെ ത്രെഡില്ല, മടക്കി അടിച്ചിട്ടുണ്ട്. സീക്വൻസ് വർക്കുമാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വിത്ത് സീക്വൻസ് ഫുള്ളായിട്ട് ഇതിലുണ്ട്. ഓക്കെ, ഈ ഒരു പോർഷൻ ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ XL XXL സൈസിൽ അവൈലബിൾ ആണ്. 45 46 ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ജസ്റ്റ് 1995 വരുന്നുള്ളൂ. Premium material, premium quality, wedding party wear, premium level product, വില കൂടിയ പ്രൊഡക്റ്റുകൾ മാക്സിമം നമുക്ക് എങ്ങനെ റേറ്റ് കുറച്ച് നിങ്ങളിലേക്ക് എത്തിക്കുക, ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 1995. ഷോപ്പിൽ ഞാനിത് 2400 ആ റേഞ്ചിലൊക്കെയാണ് കൊടുക്കുന്നത്. ഒരു റേഞ്ചിൽ കൊടുത്താലേ നമുക്ക് മുതലാവുള്ളൂ. സെക്കൻഡ് കളർ ഒരു ഗ്രീൻ ആട്ടോ. ഗ്രീനും ചെറുതായിട്ട് അതിലേക്ക് ഇങ്ങനെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ കിട്ടും. ഇതാണ് അതിന്റെ ഭംഗി കേട്ടോ. ഗോൾഡൻ ഷെയ്ഡും കൂടി കിട്ടും. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് വർക്ക്, റൗണ്ട് എലാസ്റ്റിക്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്. ഇത് പോണ കണ്ട, നല്ല മെറ്റീരിയലാണ്, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നമ്മളിത് ചെയ്ത് ഓൺലൈനായിട്ടും കൂടുതൽ എനിക്കിത് സക്സസ് ആയിട്ടുള്ള ഷോപ്പിലാണ്. കാരണം ഓൺലൈനിൽ നമുക്ക് പറയുന്നതനുസരിച്ചിട്ട് അതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പുതിയതായ കസ്റ്റമേഴ്സ് ഇങ്ങനെ നോക്കുമ്പോൾ ഓ ഇത് എന്തായിരിക്കും എന്നുള്ള ആശങ്കയിലായിരിക്കും. പക്ഷെ ഷോപ്പിൽ വന്ന് നോക്കുമ്പോൾ ഈ പറഞ്ഞത് ഇതിനേക്കാൾ കൂടുതലായിരിക്കും. ഓക്കെ, ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ. പിന്നെ വേറൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഇതുപോലെ ഗോൾഡും ഒരു ഗ്രീനും തന്നെ ആയിട്ട് വരുന്നു. അത് കംപ്ലീറ്റ് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷനാണ് കസ്റ്റമർ സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് അതുപോലെ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ പാൻറ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ജസ്റ്റ് 1995. XL XXL size 45 46 ഇടയിൽ ലെങ്ത് വരുന്നു. ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ലെങ്ത് വിടുത്ത് നല്ല പാകമായിട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. 3XL size ഉണ്ട്, അതുപോലെ 4XL size ഉണ്ട്. റീസ്റ്റോക്ക് ചെയ്താട്ടോ. 46 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ജസ്റ്റ് 1295 ഉള്ളൂ. അതുപോലെ തന്നെ കാശ്മീരി പഷ്മീന ഷോളൊക്കെ വരുന്ന ടൈപ്പിലാണ് ഇതിന്റെ സോഫ്റ്റ് കോട്ടൺ വരുന്നത്. അതേപോലെ തന്നെ പാൻറ്റും വരുന്നത് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഇത് സ്റ്റോക്ക് ഔട്ട് ആയത്. അതുപോലെ നല്ല റിഗാൾ സൈസും വരുന്നുണ്ട്, റൗണ്ട് എലാസ്റ്റിക് വരുന്നുണ്ട്, നല്ല സൈസ് ഉണ്ട്. ചൂട് കാലത്ത് ഇടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ്. അതേപോലെ ഇതാണ് ഇതിന്റെ ഒരു മെറൂൺ ബർഗണ്ടി ടച്ചാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തലയിലിട്ട് കഴിഞ്ഞാൽ തലയിൽ തന്നെ കിടക്കുന്ന രീതിയിലുള്ള ഷോളാണ്. ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് ആണ്. വീണ്ടും 3XL 4XL size നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെ ഒരു മേന്മ എന്നുള്ളത് നിങ്ങൾ ഇത് കണ്ടില്ലേ, കോട്ടൺ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കോട്ടണും വരുന്നുണ്ട്. നമുക്കിതിലിങ്ങനെ ഒരു പോർഷനിൽ ഇങ്ങനെ ഒരു ഇതും വന്നിട്ട് അതിലിങ്ങനെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഒരു സിമ്പിളായിട്ട് ഒരു എലഗൻറ്റ് ലുക്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല പ്രിന്റ് ആട്ടോ, കളറ് പോവാത്തൊരു ടൈപ്പ് തന്നെയാണ്. സ്ലീവ് അതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് സീക്വൻസും ത്രെഡും, ത്രെഡ് അല്ല ത്രെഡ് മാത്രമുള്ള ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് നമ്മൾ അന്ന് കൊടുത്ത സെയിം പ്രൈസ് തന്നെ, ജസ്റ്റ് 1295. 3XL 4XL size, 46 length വരുന്നത്. 1295-ന് ഇത് വർത്താട്ടോ. ഒരു പുറത്തേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയ ഒരു ടൈപ്പ് പ്രൊഡക്റ്റ് ആണ്. 3XL ഉണ്ട്, 4XL ഉണ്ട്. ഓക്കെ, അതിൽ സെക്കൻഡ് ഷെയ്ഡ് ഇതാട്ടോ. സെയിം സംഭവം, same brand, same rate, same measurement തന്നെ നമ്മൾ മുമ്പ് ചെയ്ത് അതേ സംഭവം തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 3XL 4XL. Okay, ചൂട് കാലത്തൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിൽ കോട്ടന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഷോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ മറ്റുള്ള ചുരിദാറിലൊക്കെ നമുക്കിത് സിമ്പിളായിട്ട് ഇടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. കാരണം അത്രയും നല്ല ഷോളാണ് ഇതിൽ വരുന്നത്. ഷോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കും അവിടെ. ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും. സ്ലീവ് ഒക്കെ നോക്കി അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും, കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലും ഫെയ്ഡ് വരില്ല, കളർ ഇളകി പോവില്ല, ചെറുതാകില്ല. ഒരു രീതിയിലും നമുക്ക് 5 രൂപ പോലും നഷ്ടപ്പെടാത്തൊരു പ്രൊഡക്റ്റ്. കോളർ ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്കിതിൽ ബട്ടണാണ്. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫെയ്ഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ. അത്യാവശ്യം നല്ല വീതി, ഒരു പ്ലാസോ ടൈപ്പ് ആണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അത്. ഓക്കെ, നിങ്ങൾക്ക് സ്കിൻ ആക്കണമെങ്കിൽ സ്കിൻ ആക്കിക്കോ, it's up to you. നിങ്ങൾക്ക് എന്താണ് ആവശ്യം അതുപോലെ ചെയ്യാം. ഓക്കെ, XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ചുരിദാറിനെ XL XXL ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത്. 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതായത് ചുരിദാറിനേക്കാൾ കുറച്ച് 2 ഇഞ്ച് കൂടുതലും വരുന്നുണ്ട്. നോർമലി 46-നാണ് ചുരിദാർ വരാറ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള 1155 വിത്തൗട്ട് ലൈനിങ് ആണ്. നമുക്ക് ചുന്നിയുടെ എല്ലാ പ്രൊഡക്റ്റും വിത്തൗട്ട് ലൈനിങ് ആണ്. അതേപോലെ തന്നെ നമ്മളിത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഒരു ഓറഞ്ച് ആണ് ഇതിൽ എടുത്തിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം ഈ നമ്പറിലൂടെ. ജസ്റ്റ് 1155. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അയക്കണം കേട്ടോ.
ഇത് കണ്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ ആട്ടോ വരുന്നത്. ഇതിന്റെ ഈ ഒരു പോർഷൻ തൊട്ടിട്ട് നമുക്കിങ്ങനെ സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആയിരിക്കും. ജസ്റ്റ് 1155 എന്ന ബെസ്റ്റ് പ്രൈസിലാട്ടോ ഇത് തരുന്നത്. ഫുൾ ബട്ടൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, then നമുക്കിതാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഉള്ള പാൻറ്റാണ്, അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു ടോപ്പാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരുപാട് പേരുടെ അഭിപ്രായം മൂലമാണ് നമ്മൾ ഇത്ര ലെങ്ത്തിലുള്ളത് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ബ്ലാക്ക് അറിയാലോ, വേറെ ടൈപ്പ് ബ്ലാക്ക് ഉണ്ടായിരുന്നു. അതിന്റെ ഇത് കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. ഓക്കെ, അത്യാവശ്യം ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രീനും ഉണ്ട്, അതിന്റെ നല്ല ഡാർക്ക് ഒരു മെറൂണും റെഡൊക്കെ കൂടി മിക്സ് ചെയ്തൊരു ഷെയ്ഡ് കേട്ടോ. ഓക്കെ, കളർഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് യെല്ലോ ഷെയ്ഡ്, അതിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതിലൊരു ഡാർക്ക് ഗ്രീൻ ഷോൾ ഇട്ട് കൊടുക്കാം, നല്ല രസമുണ്ടാവും കേട്ടോ. ഓക്കെ, then ഇതാണ് നമ്മുടെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് തീർച്ചയായിട്ടും ഗ്യാരണ്ടിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കളറുകൾ, നല്ല പ്രൈസുകൾ, പ്രീമിയം ലെവലാണെങ്കിലും അതിന് അഫോർഡബിൾ ആക്കിയിട്ട് നമുക്ക് തരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വൺ ഓഫ് the best കളറാണ് പർപ്പിൾ ലാവൻഡർ കേട്ടോ. അത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് 1155 വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, കളർ ഇളകി പോകില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലയിൻറ്റ്സ് വരാത്ത ചൈനയുടെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു ലെവലിലും കംപ്ലയിൻറ്റ്സ് നോ, നെവർ. ഓക്കെ, ഇതിന്റെ ഷോർട്ടാണ് പ്രിന്റ് കാണിക്കുന്നത്, ഇതിന്റെ ലെങ്ത് ഉള്ളതും കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് 595 ഉള്ളൂ. നിങ്ങൾക്ക് ഒരു 250 ആ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഇന്നറും കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ഗേജ് ഉണ്ട്, നല്ല മെറ്റീരിയലാണ്. ഓക്കെ, ജസ്റ്റ് 595 വരുന്നുള്ളൂ. Medium large size, 39 inch length, ഡോ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും, കളർ ഇളകി പോകില്ല. പിന്നെ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഡോ മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ജസ്റ്റ് 595 മാത്രം വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കേട്ടോ, ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ എലാസ്റ്റിക് ആയിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് 595, 595 മാത്രം കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ്. ഇപ്പോൾ എല്ലാത്തിലും കോമൺ ആയിട്ട് നമ്മൾ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ ഒരു അഭ്യർത്ഥനയായിരുന്നു ബ്ലാക്ക് ആക്കുമ്പോൾ. ബ്ലാക്ക് വൈറ്റ് ആയാലും ബ്ലാക്ക് ആയാലും സെയിം ചാർജ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. 39 inch length, medium large size, dough material, normally വരുന്ന ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കിതാട്ടോ, ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത് കണ്ടോ. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് 595 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത്. നമ്മുടെ പ്രൈസ് തന്നെയാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നെക്സ്റ്റ് വൺ ഗ്രീൻ ആണ്. ഓക്കെ, 595, മീഡിയം ലാർജ് സൈസ്. അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഇന്നറും കൂടി ഇതിൽ ബ്ലാക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ഫുൾ ലെങ്ത് ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സെയിം അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇന്നറും ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു പോർഷനിൽ നമ്മൾ ഇങ്ങനെ ഒരു എലാസ്റ്റിക് ആയിട്ട് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സംഭവം ചെയ്തിട്ടുണ്ട്. ഡോ മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കളറുകൾക്ക് പോരാ, ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, ജസ്റ്റ് 695, 695 രൂപ മാത്രമേ ഉള്ളൂ. 695 എന്ന് പറഞ്ഞാൽ ആർക്കും മേടിക്കാൻ പറ്റുന്ന ജസ്റ്റ് ഒരു പോക്കറ്റ് മണിയാണ്. ഒരു മന്തിന്റെ റേറ്റ് പോലെ ആയിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതാണ് വരുന്നത്. അപ്പോൾ 54-55 ലെങ്ത് വരുന്നത്. ഡോ മെറ്റീരിയൽ കളർ ഇളകി പോലെ ഒരുപാട് സെയിൽ ചെയ്ത പ്രൊഡക്റ്റാണ് ഇത്. ഈ മെറ്റീരിയൽ ആണ് വരുന്നത് ഉണ്ടോ. അതിലേക്ക് ഈ ഒരു ബ്ലാക്ക് ഇന്നറും കൂടിയിട്ടാണ് വരിക കേട്ടോ. ഉണ്ടോ? ലാസ്റ്റ് വൺ ഈ ഒരു ലാവൻഡറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡാട്ടോ. ജസ്റ്റ് 695 പ്രൈസ് വരുന്നുള്ളൂ. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല കളേഴ്സും. ജസ്റ്റ് പ്രൈസ് ഇനി പറയണം, 695 ഉള്ളൂ. നോർമലി കിട്ടുന്ന ആ ഒരു 295, 395-ന്റെ പ്രോഡക്റ്റ് എല്ലാം മാക്സിമം നമ്മൾ റൗണ്ട് ചെയ്തിട്ട് 470 ആക്കിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നല്ല പ്രിന്റുകളാണ് വരുന്നത്. ഇതിന്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ നോക്കിയാൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കയ്യിനിറക്കി പിടിക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സിമ്പിളായിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിലെ മെയിൻ പ്രിന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്രിന്റുകളാണ്, നല്ല ഡോ മെറ്റീരിയലാണ്. മാക്സിമം നമുക്ക് എത്ര കുറയ്ക്കാൻ പറ്റുമോ കുറച്ചിട്ട് 400 രൂപ ആക്കിയിട്ടുണ്ട്. ഇതിലിങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന ഫ്രില്ലാണ്, ഒരു രീതിയിലും തടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ബട്ടൺസ് അവൈലബിൾ ആണ്. വെറും 470 രൂപ. ഓക്കെ, പിന്നെ ഇതിൽ ഡോറീസ് അവൈലബിൾ ആണ്. കറക്റ്റ് ആ ഫ്രില്ലിന്റെ മേലെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നിന്നോളും. ഓക്കെ, അപ്പോൾ ഒരു 54-55 ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. താഴെ സിമ്പിളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണോ സിമ്പിളായിട്ട് ഓർഡർ ചെയ്യുക. അത് നമ്മുടെ വാട്സപ്പ് നമ്പർ കേട്ടോ. ഓക്കെ, 470, 54-55 length, XXL size. Next colour ഇതാട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. കളർ കാണുന്നില്ല കറക്റ്റ്. ഓക്കെ, ഒരു ഗ്രീനാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഡോ മെറ്റീരിയൽ നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ ബട്ടൺസ് ആണ്, ഫീഡിങ്ങിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ലൈനിങ് താഴെ വരെ ഉണ്ടാവില്ല കേട്ടോ, ഇതുവരെയൊക്കെ വരുള്ളൂ. ഈ ഒരു കട്ടിങ് ഇതിന്റെ സെൻറ്റർ പോർഷനിൽ അവരൊക്കെ വരുള്ളൂ. ട്രാൻസ്പെറന്റ് ഒന്നുമല്ല മെറ്റീരിയൽ. ഓക്കെ, കണ്ടോ, ട്രാൻസ്പെറന്റ് അല്ലാത്ത മെറ്റീരിയലാണ്. ഫുള്ള് ലെങ്ത് കിട്ടും കേട്ടോ സ്ലീവ്. അതുപോലെ നമുക്കിവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഇതിലൊരു ഫ്ലീറ്റ്സും സംഭവം കൊടുത്തിട്ടില്ല. ഓക്കെ, ഫുൾ ലെങ്ത് സ്ലീവ് കിട്ടും കണ്ടോ. ഇവിടെ മറ്റു സംഭവങ്ങളൊന്നുമില്ല കണ്ടോ. ഫുൾ ലെങ്ത് സ്ലീവും കിട്ടും. ഗ്രീൻ ഷെയ്ഡാണ്. തേർഡ് വൺ ഇതാണ് കേട്ടോ. കണ്ടോ, ആ ഒരു പിങ്കും വൈറ്റൊക്കെ കൂടി ഡാർക്ക് ആഷും കരിനീല കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡാണ് തേർഡ് വൺ അവൈലബിൾ ആയത്. ഇതിൽ മെയിനായിട്ട് പിങ്കും ഒനിയൻ പിങ്കും ഒക്കെയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് 470 ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിന്നാൽ കറക്റ്റ് ഇങ്ങനെ ഒതുങ്ങി കൂട്ടുന്ന നല്ല സംഭവം തന്നെയാണ് ഇത് കണ്ടോ. വേറെ ഇത് വരുമ്പോൾ റൗണ്ട് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആ വൃത്തിയിൽ നിന്നോളൂ. ഡാർക്ക് ബ്ലാക്ക് ആണ്. അതുപോലെ നല്ല വൃത്തിയിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് ഈ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ചുന്നിയുടെ ചുന്നിയുടെ എന്ന് പറയുന്നത് മീൻസ് നിങ്ങളെല്ലാവരും ചുന്നിയുടെ മേടിച്ചിട്ട് കണ്ടിട്ടുണ്ടാവുക. ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 650 വരുന്നുള്ളൂ. LXL സൈസിൽ 27-28 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. The first one ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡുകളാട്ടോ എല്ലാം. Then ഇതാണ് കേട്ടോ, കണ്ടാ നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിലെ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഒരു ഗ്രീനും കൂടി നമുക്ക് അവൈലബിൾ ആണ്. Green and white and this one. Second one, wow, wonderful second shade. And third one, wow, അതിന്റെ പുറകിലെ ഷെയ്ഡ്, പുറകിലെ പ്രിന്റൊക്കെ നോക്കിയേ, ഇത് നോക്കിയേ, ആഹാ, എന്താ രസമല്ലേ? ഓക്കെ, ചെറിയ പ്രൈസ് ജസ്റ്റ് 650. കളർ ഇളകിപ്പോകാത്ത സൂപ്പർ ആയിട്ടുള്ള ഐറ്റം.